നമസ്കാരം. നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ പിന്മാറിയതോടെ മത്സരം കടുത്തിരിക്കുകയാണ്. കമല ഹാരിസും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന സർവേയിൽ നേരിയ മുൻതൂക്കം കമലയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ആരാകും തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന ചോദ്യം ദിനംപ്രതി ചർച്ചയാകുന്നുണ്ട്. ഇക്കാര്യം ഇപ്പോൾ പ്രവചിക്കുകയാണ് ആധുനിക നൊസ്ട്രഡാമസ് എന്നു പേരുള്ള അമേരിക്കൻ പ്രൊഫസർ അലൻ ലിച്ച്മാൻ. തെരഞ്ഞെടുപ്പിൽ കമല വിജയിക്കുമെന്ന് പറയുകയാണ് അദ്ദേഹം. ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിനെ പോലെ ആകർഷകമായ വ്യക്തിത്വമുള്ള നേതാവല്ല കമല, പക്ഷെ അവർക്ക് ജയിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നും ലിച്ച്മാൻ പ്രവചിക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടി മുഴുവൻ കമല ഹാരിസിന് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. അത് നവംബർ 5-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നും അമേരിക്കൻ പ്രൊഫസർ പറയുന്നു. 1984 മുതൽ 13 സൂചികകൾ വെച്ചാണ് ഒരു സ്ഥാനാർത്ഥിയുടെ ജയസാധ്യതകൾ പരിശോധിക്കുക. വൈറ്റ് ഹൗസ് അൽഗരിതം എന്നാണ് അതിനെ ഇദ്ദേഹം വിളിക്കുന്നത്. ഈ 13 സൂചികകളിൽ ആറെണ്ണം സ്ഥാനാർത്ഥിക്ക് എതിരായാൽ തീർച്ചയായും ആ വ്യക്തി പരാജയപ്പെടുമെന്നും അലൻ ലിച്ച്മാൻ പറയുന്നു. കമല ഹാരിസിന് പിന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കൾ എല്ലാം അണിനിരന്നതോടെ പാർട്ടിയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായി ഒന്നും നടക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 2016-ലേത് പോലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ ഡെമോക്രാറ്റുകൾ ഇല്ലാതാക്കിയത്. പാർട്ടിയെ താഴേക്ക് തള്ളിയിടുന്നതിന് തുല്യമാണ്. പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ പ്രൈമറികൾ വേണമെന്ന് ആവശ്യപ്പെട്ട ഡെമോക്രാറ്റുകളെയും ലിച്ച്മാൻ വിമർശിച്ചു. ഓപ്പൺ പ്രൈമറികൾ വേണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് ചരിത്രം അറിയില്ല. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ട്രംപ് എളുപ്പത്തിൽ തന്നെ രണ്ടാമതും അധികാരത്തിൽ വരുമായിരുന്നു. ഡെമോക്രാറ്റുകളുടെ അധികാര തുടർച്ചയും നഷ്ടമായിരുന്നു. നിലവിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒറ്റക്കെട്ടായി കമല ഹാരിസിനൊപ്പമുണ്ട്. ഇത് അധികാരം നിലനിർത്താൻ ഡെമോക്രാറ്റുകളെ സഹായിക്കുമെന്നും ലിച്ച്മാൻ പറഞ്ഞു. അലൻ ലിച്ച്മാൻ വെറും രാഷ്ട്രീയ നിരീക്ഷകനല്ല, കൃത്യമായ പ്രവചനങ്ങളാണ് അദ്ദേഹം എപ്പോഴും നടത്താറുള്ളത്. 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിജയം പ്രവചിച്ചിരുന്നു ലിച്ച്മാൻ. പ്രൈമറിയിലെ മത്സരവും ഭരണപരമായ നേട്ടങ്ങളുമെല്ലാം 2016-ൽ ഡെമോക്രാറ്റുകൾക്ക് എതിരായി വന്നിരുന്നു. കൺവെൻഷനിൽ ഹിലറി ക്ലിന്റണും ബെന്നി സാൻഡേഴ്സും നോമിനേഷന് വേണ്ടി മത്സരിച്ചതുമെല്ലാം വലിയ തിരിച്ചടിയായി മാറിയിരുന്നുവെന്നും ലിച്ച്മാൻ പറഞ്ഞു. 2016-ൽ ട്രംപ് ജയിക്കുമെന്ന് വളരെ കുറച്ച് രാഷ്ട്രീയ നിരീക്ഷകർ മാത്രമാണ് പ്രവചിച്ചത്. അതിൽ ലിച്ച്മാനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലിച്ച്മാൻ ഇപ്പോൾ നടത്തിയ പ്രവചനത്തിൽ ഒറ്റുനോക്കുകയാണ് ലോകം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.